ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനൊരു പാക്കിങ്ങിനിടയിലാണ്. സാധാരണ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും കാണിക്കാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ സാരി ബ്ലൗസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് സാരി blouse സെയിലായി. കാരണം സാരി blouse പ്രത്യേകിച്ച് UK-യിൽ നമുക്ക് കിട്ടാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അത് നല്ല റൈറ്റ് ഫിറ്റിംഗ് കിട്ടാന്ന് പറയുന്നത് ഒട്ടുമേ എളുപ്പമല്ല. നമ്മൾ ഇത്ര നാൾ blouse കൊണ്ടുവന്നിലേക്കും ഏറ്റവും perfect fit stretchable ആയിട്ട് വന്നേക്കുന്ന കട്ടോരി ബ്ലൗസിന്റെ വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഒത്തിരി പോയിട്ടുണ്ട്. നാളത്തേക്കാണല്ലോ ഒരുപാട് ഐറ്റംസ് പോകാനുണ്ട്. അതിൽ വാങ്ങിയവർ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വീണ്ടും വന്ന ഒരു 2-3 കേസുകൾ ഇന്നലെ അയച്ചു, ഇന്ന് കിട്ടിയിട്ട് വീണ്ടും വന്നേക്കുന്ന കുറേ കേസുകളുണ്ട്. അതിലൊരു കേസ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഒരാൾ എടുത്തേക്കുന്നത് 10 ബ്ലൗസാണ് എടുത്തേക്കുന്നത്. ഓക്കെ, ഒരുമാതിരിപ്പെട്ട എല്ലാ കളറും തന്നെയുണ്ട്. നോക്കിക്കോളൂ. മെറൂൺ കണ്ടോ, മെറൂൺ കളർ, ഗ്രീൻ, ഇത് കണ്ടോ, ഭയങ്കര രസമാണേ. നല്ല പിങ്ക്, റെഡ്, ഇത് നോക്കിയേ, വൈൻ കളറ്, ബ്ലാക്ക്, ബ്ലൂ, എല്ലാ കളറും എടുത്തിട്ടുണ്ടെന്നുള്ള രസം. ഇതാ റെഡ് കളർ വരുന്നു, ദേ വീണ്ടും ഗോൾഡ് കളർ വരുന്നു, ദാ പ്ലെയിൻ ഗ്രീൻ കളർ. ഇത്ര ഒരാളെടുത്ത ബ്ലൗസുകളാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് 2-3 പേര് ഇതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പിലെ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം അത്രയ്ക്ക് നല്ല ബ്ലൗസാണ്. അതുകൊണ്ടാണ് ഒന്ന് പരീക്ഷ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, വീണ്ടും ഒന്ന് എടുക്കാൻ. അങ്ങനെ ഒരു 2-3 പേര് ഇതുപോലെ തന്നെ 5ഉം 8ഉം ഒക്കെ പീസുകളായിട്ട് എടുത്തവരുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഒരു പീസെങ്കിലും എടുത്ത് ട്രൈ ചെയ്തോ, തീർച്ചയായിട്ടും അടുത്ത ഓർഡറുമായിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളെ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങിയ എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ roseselections.com എന്നുള്ള വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാം. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. Okay, bye.